പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാരീസ് അമേരിക്കൻ സന്ദർശനം ലോകമാധ്യമങ്ങൾ വരെ ചർച്ചയാക്കിയിരിക്കുന്ന സമയമാണ്. ഇതിനിടയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതാ ലോക നേതാക്കന്മാർ പ്രധാനമന്ത്രിയെ അനുമോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതാണ് രാജ്യവും ലോകവും കാണുന്നത്. നരേന്ദ്രമോദി മഹാൻ, ഇന്ത്യക്കായി വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മികച്ച നേതാവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മോദി ഇന്ത്യക്കായി വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, മികച്ച നേതാവാണ്. ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ അവർ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് തന്റെ പുസ്തകം ഓവർ ജേർണി ടുഗദർ നൽകി മോദിയെ മഹാനാണെന്നും വിശേഷിപ്പിച്ചു. അദ്ദേഹം നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ആകാംക്ഷിതനെന്ന് പറഞ്ഞും ഇന്ത്യ അമേരിക്ക ബന്ധം ഇനി കൂടുതൽ വികസിപ്പിക്കാൻ പ്രതീക്ഷിക്കുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ട്രംപ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പുരോഗതിയും സഹകരണവും വർദ്ധിപ്പിക്കാൻ പ്രവർത്തിക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളുടെ പുതിയ മികവിനും ഐക്യത്തിനും മുന്നൊരുക്കമായിരിക്കും ഇത് എന്നുള്ള വിലയിരുത്തൽ നയതന്ത്ര വിദഗ്ധരടക്കം നടത്തുകയാണ്. ഏതായാലും ഇന്ത്യ അമേരിക്ക ബന്ധം അതിശക്തമായി തന്നെ മുന്നോട്ട്. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വ്യാപാരം, എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം, ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ ചർച്ചയായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. യു എസ് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ വ്യാപാരം, പ്രതിരോധം, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി. വിവിധ വിഷയങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനമായിട്ടുണ്ട്. കൂടാതെ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൂടുതൽ ഓയിലും ഗ്യാസും ഇറക്കുമതി ചെയ്യാനുള്ള കരാറും യാഥാർത്ഥ്യമാകും. മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ കൈമാറണമെന്ന ഇന്ത്യയുടെ ദീർഘകാല ആവശ്യം സാധ്യമാകും. റാണയെ കൈമാറാനുള്ള നടപടിക്ക് അംഗീകാരം നൽകിയതായി ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അഞ്ചാം തലമുറ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് നൽകും. അതേസമയം ഈ കരാറുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രാരംഭ ദിശയിലാണെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ജാവലിൻ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ, സ്ട്രൈക്കർ ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിൾസ് എന്നിവ വാങ്ങാനും അവയുടെ സംയുക്ത നിർമ്മാണത്തിനുമുള്ള നീക്കങ്ങളെക്കുറിച്ചും പ്രഖ്യാപനമുണ്ട്. Make America Great Again, Make India Great അഗെയിനുമായി ചേർന്ന് ഇരു രാജ്യങ്ങളുടെയും മെഗാ പാർട്ട്ണർഷിപ്പിന് കളമൊരുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിൽ എൽ എ സിയിൽ നിലനിൽക്കുന്ന തർക്കത്തിൽ ഇടപെടാനുള്ള സന്നദ്ധതയും ട്രംപ് മുന്നോട്ട് വച്ചു. തനിക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സന്തോഷമേയുള്ളൂ. കാരണം തർക്കം അവസാനിപ്പിക്കേണ്ടതാണ്, അത് സംഘർഷപൂർണമാണെന്ന് എൽ ഐ സി വിഷയത്തെ പരാമർശിച്ച് ട്രംപ് വ്യക്തമാക്കി.